ഹലോ, എന്താ വിശേഷം? സുഖല്ലേ? തിരക്കന്നെയായിരുന്നു, അതാണ് വല്ലാണ്ട് ഇതിലേക്കാണ് വരാത്തത്. കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു, ഗെറ്റ് ടുഗദറും കല്യാണങ്ങളും വീടിരിക്കലും ഒക്കെ ആയിട്ട് കുറെ പരിപാടികൾ ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഞാൻ ഇതിലേക്ക് അങ്ങനെ ആക്റ്റീവ് ആകാന്ന്. എന്നിട്ട് എന്താ വിശേഷം? കുറെ ആളുകൾ എന്നോട് ചോദിക്കണു, എന്തായി മറ്റേ കേസിന്റെ കാര്യം. ചിലർ ചോദിക്കുന്നുണ്ട് എന്തിനാ അവളൊക്കെ നാറ്റ കേസ് ഒഴിവാക്കുകയെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ഒഴിവാക്കാൻ വിചാരിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് അറിയോ? ഞാൻ അവളെ കുറിച്ചിട്ട് തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവളെന്റെ വീട്ടിൽ വന്ന് കയറി ഇത്രയും എല്ലാം കാട്ടിക്കൂട്ടിയിട്ട് ഇനി അവളെ വെറുതെ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഞാൻ പിന്നെ ആണാറിഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. അവളെന്തിനാ മെയിനായിട്ട് എന്റെ വീട്ടിലേക്ക് വന്നത്? എന്റെ ഉമ്മാനെയും വാപ്പാനെയും എല്ലാം മ- എന്റെ ചെറിയ മക്കളെ അടക്കം തെറി വിളിച്ചത്. അവളുടെ വീഡിയോ ഞാൻ ഇനി ചെയ്യാൻ പാടില്ല, ഇനി ചെയ്തു കഴിഞ്ഞാ എന്റെ എന്ത് എന്ത് ഒന്ന് പൊ- അടിച്ചു പൊട്ടിക്കുന്ന് പറഞ്ഞു. കണ്ണേ കണ്ടേ അങ്ങനെ എന്തോന്ന് പറഞ്ഞു. ആ എന്തായാലും അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. അവളെ അടിച്ചു പൊട്ടിച്ചിട്ടൊന്നുമില്ല, പൊട്ടിച്ചാനായിട്ട് പോണുമില്ല. അവൾ കേറി വന്നാൽ കുറച്ച് തെറി പറയാനറിയും, അത് അവളിങ്ങനെ പാടിയും കൊണ്ട് നടക്കണുണ്ട്. പിന്നെ അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നവരോട്, ഇപ്പൊ ഏറെക്കുറെ അവളുടെ എനർജി എന്താന്നുള്ളത് നിങ്ങളൊക്കെ കാണുന്നില്ലേ? പാറ്റ ഡൗണാ, അത് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവൂലേ? ഇതിനു മുമ്പും പലരോടും അവൾ വെല്ലുവിളി നടത്തിയിരിക്കണു, പല യുദ്ധം ഉണ്ടാക്കിയിരിക്കണു. പക്ഷെ അതുപോലെ അല്ലല്ലോ ഇപ്പൊ ഇപ്രാവശ്യത്തെ യുദ്ധം. ഇപ്രാവശ്യത്തെ യുദ്ധത്തിൽ നിങ്ങൾക്ക് അറിയാം, ഇപ്പൊ അവള് നേരംഗത്തിൽ വീഡിയോ പോലും ഇടുന്നില്ല. ഇപ്പൊ മിനിഞ്ഞാന്നേറ്റ ഉണ്ട് ഇത്ര, എന്താ എങ്ങനെയാണ് മറ്റേ ഉള്ളി മുറിച്ചിടുക, എങ്ങനെയാണ് തക്കാളി മുറിക്കുക, ഏ എങ്ങനെയാണ് അടുപ്പത്തിട്ട് വാട്ടുക, ഇതൊക്കെയാണ് കണ്ടന്റ്. ഈ കണ്ടന്റൊക്കെ എനിക്ക് ആദ്യം ചെയ്തുവിടാന്നില്ലേ? ഏഹ് ഇത് നാട്ടുകാരെ നെഞ്ഞത്തേക്ക് മാത്രം കേറിയിട്ട് ജീവിച്ചാന്ന് ഇവള് മറ്റേ സുബൈബത്തുൽ അസ്ലമിയാകാൻ നോക്കിയതാ. ഏഹ് ഇവളെ മിനിഞ്ഞാന്ന് ഞാൻ റോട്ടിൽ നിൽക്കുക, ഒരു കടയിൽ സംസാരിച്ചും കൊണ്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഈ വിഷയം തന്നെ സംസാരിക്കുന്നത്. പെട്ടെന്നുണ്ട് ഇവളും ഇവളുടെ മൂത്ത ചെക്കനും പാടം കണ്ട് എന്റെ മുമ്പ് കൂടെ അങ്ങട് പോയി. എന്നിട്ട് അവിടുന്നാണ് പോ അ- അവിടുന്ന് ഒന്നും മിണ്ടാണ്ട് അറിയാത്ത പോലെയാണ് പോയിട്ട് കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് അവൾ അവളുടെ മോനിക്ക് കാണിച്ചു കൊടുക്കുകയാണ്, അതാണ് ഷെരീഫ് എന്ന്. അവനെ കണ്ടിട്ടില്ല. അപ്പൊ അവൻ ഇങ്ങനെ എത്തി നോക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ എന്തൊക്കെ ചോദിച്ചു. അപ്പൊ ഓൻ അങ്ങോട്ട് തിരിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെയാണ്, എന്താണ് എന്താണ് ചോദിച്ചു. അതില് രണ്ടാളും വലിഞ്ഞു വിട്ടു. ഏഹ് പതുക്കെ അങ്ങനെ വലിഞ്ഞു വിട്ടു. അതിങ്ങനെ കണ്ട ആളുകളൊക്കെ അപ്പുറത്ത് നിന്ന് ചിരിക്കുന്നുണ്ട്. ഏഹ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇവളാ അവ ചങ്ങായി മരിക്കുന്നതിന്റെ മുമ്പ് ഇവളുടെ വേഷം കോലം എന്തായിരുന്നു? ലൂസ് ചുരിദാറ്, പർദ്ദ, കണ്ണീര്, കരച്ചില്, ആന ചേന. ഏയ് ഓണ് മരിച്ചു കിട്ടിയപ്പോ പണ്ടാര പറഞ്ഞ മാതിരി ഓളുണ്ട് ഒരു വലിയൊരു, ഓളെക്കാളും വലിയൊരു ജീൻസ് പാന്റ് കയറ്റിയിട്ട് അതും കൊണ്ട് ഇപ്പൊ ഞാൻ വന്ന മുതലേ ഉണ്ട് ആ ഒരൊറ്റ ജീൻസ് പാന്റ് ഉള്ളു തോന്നുന്നു. പറഞ്ഞിക്കണേ രണ്ടെണ്ണം എടുത്തു കൊടുക്കാം.
ഏഹ് ആ കുട്ടികൾ പമ്പൈസ തൂറിയമാതിരി മറ്റേ അതും കെട്ടി വലിച്ചും കൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണ്. ഇവളെ വിചാരം ഇതിന്റെ ഇട്ട അവളെ ഐശ്വര്യ റായിന്നാ. ഇപ്പൊ പഴയ മാതിരി അല്ലല്ലോ, പിരിവുമില്ല, ക്രീമും വിൽക്കണില്ല. ക്രീമിന്റെ എല്ലാ രഹസ്യങ്ങളും എല്ലാവർക്കും മനസ്സിലായിക്കണേ. മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യയുടെ സാധനമാണ് ആയിരത്തി എണ്ണൂറിനും രണ്ടായിരത്തി ഇരുന്നൂറിനും ഒക്കെ ഇവള് കച്ചവടം ചെയ്യണത്. എന്നിട്ട് എന്താ പണി? അവള് കണ്ടിട്ടില്ലേ ലൈവിൽ വന്നിട്ട് ഇരുന്ന് മാന്തുകക്കാരം, മാന്ത് തന്നെ മാന്ത്. അതൊരു ചൊറിയണ ക്രീമാണെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓളെ മറ്റേ ലൈവ്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കുറെ മൂക്കിൽ മാന്തും, കുറെ തൊള്ളയിൽ മാന്തും, കുറെ അണ്ണാക്ക് കജ്ജിട്ട് മാന്തും. ഇതൊക്കെ ഇവളുടെ ക്രീം തേക്കല് തുടങ്ങിയിട്ടാണ്. ഇപ്പൊ നിസ്കാരക്കുപ്പായം എന്തായാലും ഇല്ല. നിസ്കാരക്കുപ്പായം ഇടാൻ ക്രീമില്ലല്ലോ. ക്രീം വിൽക്കാനാണ് ആകെ നിസ്കാരക്കുപ്പായം കൊണ്ട് മുപ്പത്തിയേഴ് വരല്ലേ. ഇപ്പൊ ക്രീം ആരും വാങ്ങണില്ല, ക്രീമിന്റെ വിൽപ്പനയില്ല. അതുകൊണ്ട് എന്തായി, നിസ്കാരക്കുപ്പായം അല്ല, അതൊക്കെ എടുത്ത് അട്ടത്ത് കിട്ടിക്കണുള്ളൂ. അപ്പൊ ജീൻസും കയറ്റി ഇങ്ങനെ അങ്ങനെ അങ്ങനെ വിലസി നടക്ക മുപ്പത്തിയേഴ്. ഓള് മറ്റേ റൂമിന്റെ ഉള്ളിൽ കയറി ഭയങ്കര ലൈവും തെറിവിളിയും വെല്ലുവിളിയും ഒക്കെ ആയിരിക്കും. ഏഹ് ഓള് ഒരിക്കൽ വന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരൊറ്റ പ്രാവശ്യം വന്നില്ലെന്നെ ഓൾക്ക് നന്നായിട്ട് മടുത്തുക്കണു. ഏഹ് എല്ലാം നമുക്ക് തുറന്ന് കാണിക്കാനോ എല്ലാം നമുക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനോ അവളെ അത്ര ബുദ്ധിയില്ലാത്ത ആളല്ലല്ലേ നമ്മള്. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യ്, ഓള് എല്ലാ ഓളെ അവളെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓളപ്പൊ വീട്ടിക്ക് വരുന്നോളല്ലേ. ഏഹ് ഇനിയൊന്ന് വരാൻ പറഞ്ഞു നോക്കാണി. നിങ്ങൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം പത്ത് ലക്ഷം ഓഫർ ചെയ്തോ, ഓള് വരൂല. അവളെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അവൾ അവരുടെയൊക്കെ വീട്ടിക്ക് ചെല്ലണല്ലേ. ഇപ്പൊ ഇനി ഉദാഹരണത്തിന് എന്റെ വീട്ടിലേക്ക് ഒരിക്കൽ ഓള് വന്നു. ഏഹ് അതോടുകൂടെ അവളുടെ സകല എനർജി അതോടുകൂടെ കഴിഞ്ഞിരിക്കണു. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടല്ലോ എന്ത്, സാജിദ ഒതുങ്ങി, സാജിദ പഴയ മാതിരിയല്ല, ഏഹ് സാജിദയുടെ മറ്റേ എല്ലാ ഉഷാറും തീർന്നിക്കണു എന്നുള്ളത്. അപ്പൊ ആ ലൈവിൽ വന്നിരുന്ന മാന്തല് മാത്രമേ ഉള്ളൂ. ചൊറിച്ചിലൊക്കെ ശരിക്കും അങ്ങോട്ട് തുടങ്ങിക്കണു. ഇപ്പോഴാ അവൾക്ക് യഥാർത്ഥ ചൊറിച്ചില് തുടങ്ങിക്കണേ. എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യല് നിർത്തിയോ? നിർത്തിയില്ല. അവളെ കൊണ്ട് നിർത്തിക്കാൻ കഴിയോ? കഴിയൂല. ഏഹ് ഇപ്പൊ ഇനി എന്തായി? ഇപ്പൊ വള്ളത്തിൽ വളിട്ട മാതിരിയായി ഇപ്പൊ ഓളെ അവസ്ഥ. ഒന്നോട്ട് നടന്നതുമില്ല, ആകെ നാറും ചെയ്തു. ആ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി സംശയം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്നുകൂടി വരാൻ പറഞ്ഞു നോക്കാം. ഇനിയോള് നിങ്ങൾ എത്ര വലിയ ലക്ഷം ഓഫർ ചെയ്താലും ഓള് ഇനി എന്റെ പെരേക്ക് വരൂല. ഓൾക്കറിയാം വന്ന ഇഞ്ഞോള് എഴഞ്ഞിട്ട് പോലും ആ മുറ്റം കടക്കൂല എന്നുള്ളത്. വെല്ലുവിളിച്ചാ വെല്ലുവിളി സ്വീകരിക്കണോളല്ലേ ഓള്, അല്ലേ? ഒന്ന് വരാൻ പറ. മണ്ണാർക്കാട്ടൊരു മാക്സിമം ഓളെ കാണുമ്പോ കാർക്കിച്ച് തുപ്പിയിട്ടും ആട്ടിയിട്ടും വിടുന്നുണ്ട്. ഏഹ് ഓരോരുത്തർക്കും കയറ്റുന്നില്ല. അതെന്താ വെച്ചിട്ടുണ്ടെങ്കില് മണ്ണാർക്കാട് ഓളെ നിർത്താൻ സമ്മതിക്കൂല. അങ്ങനെ ആക്കിക്കണു ഓളെ ഓളെ അവസ്ഥ. ഇന്നലെ ഒരു താത്ത പറയുന്നുണ്ട്, അവ- അവളൊരു കടയിൽ വന്നിട്ട് അവള് വലിയൊരു യൂട്യൂബേരത്തിലെ മാതിരിയുള്ള നൃത്തം, ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കണില്ല ഓളെ. ഏഹ് എന്നിട്ട് ഓളെ എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടിയിട്ട് ആരും മെയിൻറ്റെയിൻ ഇല്ലാന്നുണ്ടെങ്കിലാണ് ഇറങ്ങിപ്പോയിന്ന്. അതാണ് മണ്ണാർക്കാട്ടുകാര്. പുല്ല് വില തരൂല മോളെ. ഇജന്റെ എന്ത് ഇജ്ജ് വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇപ്പൊ എന്താ ഈ അവസ്ഥ? ഒപ്പല്ല ആള് പോലും ഇല്ലല്ലോ. കിട്ടുന്ന പിരിവും നിന്നു. ഏഹ് ഇവൾക്ക് ഇവളൊരു അക്കൗണ്ട് ഒക്കെ കണ്ട് സെറ്റ് ചെയ്ത് വെച്ചിക്കായിരുന്നു. എന്തിനെ? അയക്ക് ഇടാൻ വേണ്ടിയിട്ട്, പൈസ ഇടാൻ വേണ്ടിട്ട്. എന്നിട്ട് അന്തം കുന്തം ഇല്ലാതെ കുറേ ആളുകൾ പൈസ ഇട്ട് കൊടുത്തിരുന്നു. അത്.
അതൊക്കെ നിന്നു, അതൊക്കെ നിർത്തി. അതാണ് ഇവൾക്ക് മെയിനായിട്ട് എന്നോടും കൈസിനോടുമാണ് ഇത്ര വലിയ ദേഷ്യം. ആ ദേഷ്യത്തിന് കാരണം ഇതാണ്, സത്യങ്ങൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. കാരണം എന്താ, ഞങ്ങള് നാട്ടുകാരാണുങ്ങളോട് അവൾ ഇങ്ങനെയാണെങ്കിൽ അവളുടെ സ്വന്തം ഭർത്താവിനോട് എങ്ങനെയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് ചിന്തിക്കാൻ കഴിയോ? നിങ്ങൾ ഇവളെ മാത്രമാണ് പാപം, ഇവള് മാത്രമാണ് പാപം, അഞ്ച് മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടല്ലേ വാപ്പല്ലാത്ത, എങ്ങനെ വാപ്പല്ലാതായത്? വാപ്പാനല്ലാതാക്കിയതാണേ. പിന്നെ എങ്ങനെ ആ സഹതാപത്തിന്റെ പേരിൽ നിങ്ങൾ അവൾക്ക് മറ്റേ കാശ് അയച്ചു കൊടുക്കല്? ഇവള് കാശ് അയച്ചു കൊടുക്കുന്നത് മാത്രല്ല, ഇവള് കടം വാങ്ങലും ഏഹ് ഓരോ ആളുകളെ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും എരന്ന് പൈസ വാങ്ങിയിട്ട് ഇന്ന് വരെ കൊടുക്കാത്ത ആളുകളുണ്ട്. എന്നോട് പലരും പേഴ്സണലി മെസ്സേജ് വിട്ട് പറഞ്ഞേക്കണു. പിന്നെ മാത്രല്ല, ഇവളിവിടെ പല പല ആളുകളെത്തും പറഞ്ഞേക്കണു ഞാൻ ബിഗ് ബോസ്ക്ക് പോവുകയാണെന്ന്. എങ്ങനെ ബിഗ് ബോസ്ക്ക് പോവുകയാണ്? അപ്പോ അതിന്റെ പേരിലൊക്കെ കുറെ ഇവള് കടം വാങ്ങലും റോള് ചെയ്യലും ഒക്കെ ചെയ്തേക്കണു. ആരൊക്കെ കുത്തിന് പിടിച്ച് കുറച്ചൊക്കെ വാങ്ങിക്കണു, ഇനിയും കിട്ടാണ്ട്. ഇവളങ്ങോട്ട് ബിഗ് ബോസ്ക്ക് പോവുക. ഏഹ് ഇവള് ബിഗ് ബോസ് പോയിട്ട് അവിടെ വെക്കാനായിട്ട് ലൈവ് ഇടാണ്ട പരിപാടിക്കാണ് ഇവള്. ഇവളെ കണ്ട അവിടെ എടുക്കണു. ഇത് വിശ്വസിച്ച ആളുകൾക്ക് ഒരു ചോറല്ലേ തിന്നണേ? ഒന്ന് ആലോചിച്ച് നോക്ക. അവിടെ ഉള്ളതേ ഏറെക്കുറെ കണക്ക് സൈസാണ്. എന്നാലും അവരവരുടേതായ ഒരു മാന്യത, അതായത് കുടുംബങ്ങളെ വിറ്റ് ജീവിക്കുന്ന ആരും അതിനകത്തില്ല. അത് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ഇവളങ്ങനെയാണോ? ഇവളുടെ കണ്ടന്റ് ഇവളുടെ ഉമ്മാന്റെ മറ്റേ ഡ്രസ് ഇല്ലാത്ത വീഡിയോ, മാപ്പിളിന്റെ മറ്റേ മരണ വാർത്ത, ഏഹ് മക്കളെ മുന്നിൽ നിർത്തിയിട്ട് പൈസ പിരിവ്, ഏഹ് പിന്നെ മാത്രമല്ല നാട്ടുകാരെ മുഴുവൻ തെറി വിളിക്കുക, ഇതൊക്കെയാണ് ഇവളുടെ കണ്ടന്റ്. ആ ഇവളൊക്കെ ഇമ്മാതിരത്തെ പരിപാടിക്ക് എടുക്കും. ഇവളെ ചില്ലറ മോഹമൊന്നല്ല ബിഗ് ബോസ് എടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് മുപ്പത്തിയാറ് ആ ജീൻസും കയറ്റി നടക്കണത് അങ്ങോട്ട് എടുക്കാനേ. ഇജ്ജ് പഴയ ലൂസ് ചുരിദാർ തന്നെ ഇട്ടോ, അതേ എനക്ക് ചേരുള്ളൂ. ഇതൊന്നും എനക്ക് ഒരിക്കലും ചേരൂല. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ വമ്പൈസ് തൂറിയ മാതിരിയാണ് എൻ്റെ ആ ഒരു നടത്തം. മറ്റേ ഇവിടെ മൊത്തം ആളുകൾ ചെന്ന് പോയപ്പോ ഞാൻ രാത്രി പോകുമ്പോ നിന്ന് ചിരിക്കുക. ഏഹ് അന്റെ ഒരു വേഷം കെട്ടും കോലവും കണ്ടിട്ട് ഇജെന്താന്ന് നല്ലോണം അറിയണതാ. ഞാൻ എന്റെ നാട്ടിലേക്ക് ഒന്നുകൂടിയും പോകണ്ടേ, എന്തിനാ അറിയോ? ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇജ്ജ് ആ ജീൻസ് പാൻറ്റയിലൊന്നും മാറ്റ്. മനുഷ്യന്മാരിത് കണ്ട് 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 മാ അതിന് മോട്ടൊക്കെ വരലൊടങ്ങിക്കണോണ്ടുണ്ട്. അതൊന്നും മാറ്റാ. ഈ ഒരൊറ്റ നുള്ളതൊക്കെ ഇല്ലെങ്കിൽ എന്റെ രണ്ട് പഴയതുണ്ട്, ഞാൻ കൊടുത്തരാം, ഇജൊന്ന് ഇട്ടോ. അത് ശരി, ഇജ്ജ് ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ഈ ഇട്ട് നടക്കണെന്ന് ഇപ്പൊ ആർക്കേലും അറിയണ്ടേ? ഞാൻ വിചാരിച്ചു ഫാഷൻ ട്രെൻഡ് ആക്കി എടുത്തതാണെന്ന്. അത് ഇപ്പോഴല്ല, ഇപ്പൊ ഓരോരുത്തര് ഇജ്ജ് കായ് കടം വാങ്ങിയാലൊക്കെ പറയുമ്പോഴല്ലേ നമ്മളറിയണേ ഇജ്ജ് വലിയ മോഡലിങ് അയക്കണു. മറ്റാൾ പറഞ്ഞ മാതിരി കുട്ടി ഏതോ വലിയ സ്ഥലത്താ പഠിക്കണ അറിയില്ലേ, ആ ഐറ്റ് അയക്കണു എന്നുള്ളത്. ഇജ്ജ് ഏതാണെന്നും അന്റെ സ്റ്റാൻഡ് എന്താണ്, ഇജ്ജ് എന്ത് ജീൻസ് പാൻ്റ് അല്ല, ഇജ്ജ് ഒന്നായിട്ടൊരു ഡാർപ്പായിട്ട് മൂടിയാലും ശരി അന്റെ സ്റ്റാൻഡ് എന്താന്ന് ഇവിടെ എല്ലാവർക്കും അറിയും. സത്യം പറയാലോ, ഇജ്ജ് പോ പോണ കണ്ടിട്ട് സകല മനുഷ്യന്മാരും ചിരിക്കുന്നുണ്ടോ. ഏഹ് അത്ര വലിയ കോമാളിയാണ് ഇജ്ജ് ഇവിടെ. ഇജ്ജ് എന്ത് ഇജ്ജ് വിചാരിച്ചിട്ട് ഇജ്ജ് വലിയ യൂട്യൂബർ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണെന്നാ പക്ഷെ അന്നെ കണ്ട പട്ടിയുടെ വില ഇവിടെ മനസ്സിലായോ? അതനക്ക് അതനക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഇജ്ജ് തലേന്ന് പൊന്തിച്ച് നോക്കാത്തത്. മജ്ജ് മനുഷ്യന്മാരെ മുഖത്തൊന്ന് നോക്ക്, അപ്പ അറിയാം അവര് ചിരിക്കുന്നതും പരിഹസിക്കുന്നതും എന്താണെന്നുള്ളത്. എന്തുകൊണ്ടറിയോ? നിന്റെ കയ്യിലിരിപ്പാ. നിന്നോടുള്ള പൊറുതി മുട്ട കൊണ്ട് ഒരുത്തൻ കയറെടുത്ത് തൂങ്ങി മരിച്ചില്ലേ? നിന്റെ മക്കളുടെ തന്തയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു ചങ്ങായി, നിന്റെ കെട്ടിയവനെന്ന് പറഞ്ഞ ചങ്ങായി, അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ തൂങ്ങി മരിച്ചത്? നിന്നെയും കൊണ്ട് സഹി കെട്ടിട്ട് അല്ലേ? ശരിക്കും എന്റെ അഭിപ്രായത്തിൽ ആ മരണമൊക്കെ എങ്ങനെയാണെന്നുള്ളത് തെളിയിക്കന്നെ വേണം. ഞാൻ എന്തായാലും അവളുടെ നാട്ടിലൊന്ന് പോകുന്നുണ്ട്. നല്ലൊരു ഇന്റർവ്യൂ എനിക്ക് ഏറെക്കുറെ പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കണ്ടന്റും കൂടി ഇനി വരാനുണ്ട്, അവളുടെ നാട്ടിലത്തെ ഒരു ഇന്റർവ്യൂ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് വെറുതെ ഒന്നും അങ്ങോട്ട് നിർത്തി പോകുന്ന വിചാരിക്കണ്ട. പൊന്നാര മകളെ, എനക്ക് തെറ്റി. ഇജ്ജ് ഇനി തെറി പറയണോ അതല്ലെങ്കിൽ ഇജ്ജ് എന്റെ റൂമിന്റെ ഉള്ളിലിരുന്ന് എന്ത് വേണേലും പറഞ്ഞു, എനിക്ക് വിഷയമല്ല. പക്ഷെ ഇനി അത് തൂക്കി പിടിച്ചും കൊണ്ട് ഞാൻ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ രണ്ട് കാര്യം ഞാൻ നടത്തിക്കണു. ഒന്ന്, എന്റെ മൊബൈല്. രണ്ട്, ഇജ്ജ് നിലം തൊടാതെ ഓടുന്നുള്ളത് അല്ലേ? അതെന്തായാലും അനക്ക് മറ്റാരേക്കാട്ടിലും അനക്ക് ഉറപ്പല്ലേ? അപ്പൊ ഇനി ആരെത്ര ലക്ഷം ഓഫർ ചെയ്താലും ഇനി എനക്ക് എന്റെ വീട്ടിലേക്ക് വരാൻ ധൈര്യം ഉണ്ടാവില്ല എന്ന് എന്റെ വിചാരം. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജൊന്ന് വന്ന് നോക്കിക്കോ. ഒരു പ്രാവശ്യം ഞാൻ ഓടാനുള്ള അവസരം ചാൻസ് തന്നു. ഇനിയുണ്ടല്ലോ ആ മുറ്റ ഇഴഞ്ഞു പോകാനും കൂടി എനക്ക് ഒരു ചാൻസ് കിട്ടൂല. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വന്നു നോക്കിക്കോ. ഏഹ് ഇത് ഇജ്ജ് എന്റെ കണക്കിൽ വെല്ലുവിളിയാണെങ്കിൽ ആ വെല്ലുവിളിയായിട്ട് തന്നെ ഏറ്റെടുത്തോ. ഒന്ന് വന്നു നോക്ക, ഇനി വന്നോക്കടി. ആ അപ്പ അറിയാം എനക്ക്, അപ്പ അങ്ങോട്ട് തിരി. ഇല്ല, എനിക്ക് ഉറപ്പാണ് ഇനി അതിനുള്ള ഗഡ്സൊന്നും എനക്കില്ലാന്ന്. ഒന്നോണ്ടെന്റെ ഇജ്ജ് തൂറി വിരകിക്കണു. ഏഹ് ഒരാവേശത്തിൽ എടുത്തിട്ട് വന്നതാ. ഇപ്പൊ എന്ത് ചെയ്യണം എന്ന് എനക്കെന്നെ പിടുത്തല്ല അല്ലെ? നാട്ടുകാരും വെപ്പ് നാട്ടുകാരും വെച്ച് പൊറപ്പിക്കണില്ല. ഏഹ് ഉള്ള സോഷ്യൽ മീഡിയന്നും കയ്യൊഴിഞ്ഞു. ഏഹ് പിന്നെ ബിഗ് ബോസ്ക്ക് നേരെ മോഹൻലാലിന്റെ ഒപ്പം ഇരിക്കാന്നും പറഞ്ഞ് ചെയ്ത് കൂട്ടിയ പരിപാടിയല്ലേ? ഏഹ് അനക്കൊക്കെ നേരങ്ങത്തിൽ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇജ്ജൊരു ചാനലാണ് തുടങ്ങിയോട് കൂടെ ആദ്യം കെട്ടിയാൻ പോയി, രണ്ടാമത് ഉമ്മാനെ ഈ കോലത്തിലാക്കി, മൂന്നാമത് കൂടപ്പറപ്പിങ്ങളെ, കുടുംബങ്ങളെ, അയൽവക്കക്കാരെ, എടീ പള്ളി മഹല്ലും പിന്നെ നാട്ടുകാരും പോലീസുകാരും പാടെ കൂട്ടിയിട്ടല്ലേ അന്നെ ഇങ്ങോട്ട് നാട് കടത്തിയത്. എന്നിട്ട് അന്നെ ഇവിടെ ഏറ്റെടുത്തൊരു മുതലുണ്ടായിരുന്നില്ലേ? ആ മുതല് പോലും ഇപ്പൊ അന്റെ പിന്നാലല്ലല്ലോ. അതെന്താണ്? അന്റെ കയ്യിലിരിപ്പ് അത്രക്ക് നന്നു. ഏഹ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ആ ചെങ്ങായി മരിച്ചതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ഇയ്യാണെന്ന്. ആ അന്നെയാണ് പലരും സഹതാപത്തിന്റെ കണ്ണുകൊണ്ട് കാണുന്നത്. ഏഹ് പിന്നെ പിന്നെ ഇജ്ജ് പറയുന്ന കേട്ടു, ഏഹ് ആ അവനിക്കെന്താ, ഞാൻ എന്റെ ഉമ്മാനല്ലേ പറയണത്, എന്റെ ഉമ്മ അവന്റെ വാപ്പാന്റെ രണ്ടാം കെട്ടുകാരിയൊന്നും അല്ലല്ലോ. ഏഹ് അതുകൊണ്ട് പിന്നെന്തിനാ അവനിക്ക് ഒരു പ്രശ്നം? ഏഹ് ഞാൻ എന്റെ ഉമ്മാനല്ലേ പറയണത്. എടി, നിന്റെ ഉമ്മാനെ നീ നിന്റെ വീട്ടിലിരുന്നിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുമരിന്റെ അകത്തിരുന്നിട്ടോ അല്ല പറയുന്നത്. നീ പറഞ്ഞത് മുഴുവൻ സോഷ്യൽ മീഡിയയിലാ. അതിന് മറുപടി ഇനിയും പറയും. നീ സോഷ്യൽ മീഡിയയിൽ എന്ത് കോപ്രായം കാണിച്ചാലും ശരി, നിന്റെ ഉമ്മ എന്റെ ഉമ്മ എന്നുള്ളതല്ല, ലോകത്തെല്ലാരും ഉമ്മയും പെങ്ങളും എന്നുള്ള കണ്ണിൽ കാണുന്നവർക്ക് ഇതൊക്കെ വലിയ വിഷയം, വലിയ സങ്കടമുള്ള കാര്യമാണ്. നിനക്കിപ്പോ എന്തല്ലേ, ഭർത്താവിനെ അങ്ങനെ ആക്കി, ഉമ്മാനെ എങ്ങനെ ആക്കി, അനിയത്തിമാരെ അങ്ങനെ ആക്കി. ഏഹ് അനിയത്തിമാരുടെ ഉമ്മാടെയൊക്കെ മറ്റേ വ്യഭിചാരത്തിന്റെ രഹസ്യങ്ങൾ വിളിച്ചു പറയലല്ലേ നിന്റെയൊക്കെ കണ്ടന്റ്. ഉളുപ്പില്ലാത്തോളെ. ഇതിലേക്ക് നല്ലത് എന്താ അറിയോ? ആ ചെങ്ങായി മരിച്ച നേരം നിനക്കണ് മരിച്ചിക്കാണെങ്കിൽ ഈ കുട്ടികളെങ്കിലും രക്ഷപ്പെട്ടിരുന്നു. ഇത് എന്ത് പ്രയോജനം? ഒരു ഭർത്താവിന്റെ മരണം അത് കണ്ടന്റ് ആക്കി ആഘോഷിച്ചവളല്ലേ ഡി ജെ. ഏഹ് നിന്റെയൊക്കെ സ്റ്റാൻഡേർഡ് എന്താ? നിന്നൊക്കെ ഞാൻ എങ്ങനെ വെറുതെ വിടുക? ഒരിക്കലും ഇജ്ജ് പ്രതീക്ഷിക്കരുത് കേട്ടോ. വീഡിയോ ഇനിയും ഞാൻ ചെയ്യും, ഇപ്പോഴും ഇതാ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും വരാനുണ്ട് ഒരുപാട് വീഡിയോ. അനക്ക് തടയാൻ കഴിയുച്ചെങ്കിൽ ഇജ്ജൊന്ന് തടയ, ഞാനൊന്ന് കാണട്ടെ കേട്ടോ. എന്നെ കൊണ്ട് എന്താ പറ്റണേ? ഇനിയിപ്പോ എന്തായാലും ഇജ്ജ് ലൈവും തൂക്കി വരൂല. ആ പിന്നെ തിങ്കള ഓർ ചൊവ്വ ബുധന് ഈ മൂന്ന് ദിവസത്തിന്റെ ഉള്ളില് എൻ്റെ ഒരു കോഴിക്കോട്ടേക്കുള്ളൊരു യാത്ര കാണാം. അവിടുന്ന് ഡിവൈഎസ്പി ഓഫീസിൽ നിന്ന് എന്തായാലും വിളിപ്പിക്കും. ഏഹ് കൈസ് കൊടുത്ത കേസ് നല്ല പതിനെട്ടിന്റെ പണിയാണ് എനിക്ക് വരുന്നത്. അത് കഴിഞ്ഞാ എന്റേത്, അതിന്റെ ഇടയ്ക്ക് ഇതാ ഡൽഹിത്തത്. ഏഹ് ഡൽഹിയിൽ നിന്നും കൊടുത്തിട്ടില്ലേ? ഈ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കേരം ബോർഡിന്റെ കോയിന് കറങ്ങണ മാതിരി ഇങ്ങനെ കറങ്ങിക്കൊണ്ട് അതെന്റെ കയ്യിലിരിപ്പോണ്ട. ഈ മക്കളെ കാട്ടിയിട്ട് ഇനി പിരിവ് നടത്തി എൻ്റെ മുന്നൂറ്റി അമ്പത് റുപ്യയുടെ ക്രീം, സോറി മുന്നൂറ്റി അമ്പതൊക്കെ അധികം, മുന്നൂറ്റി ഇരുപത് കറക്റ്റ് പറഞ്ഞാൽ അതിന്റെ കോസ്റ്റ് മുന്നൂറ്റി ഇരുപത് റുപ്യ. ആ മുന്നൂറ്റി ഇരുപത് റുപ്യയുടെ ക്രീം വിറ്റിട്ട് ഇജ് നാട്ടുകാരെ പറ്റിച്ചിട്ടോ ഒന്നും നടക്കൂല. അപ്പൊ ദാ മറ്റേ കോഴിക്കോട്ട് നിന്ന് എവിടുന്നോ പഴയ മറ്റേ എന്താ പറയാ ഉം, ഏ, ചപ്പ് ചവറ്, അതായത് തൂക്കി വിൽക്കണ സാധനം ഉണ്ടല്ലോ ഏറ്റവും, അത് കൊടുത്തിട്ട് ഇപ്പൊ ഒരു കടയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതിന്റെ ഉദ്ഘാടനം ഏതോ മറ്റേ ഉം, ഏതോ ഒരു മറ്റേ പോത്തിറച്ചി പാട്ട് പാടുന്ന ലോക്കൽ ഏതോ സിംഗറൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഏത് ഗതികെട്ടവനാണെന്ന് വന്നാലേ കാണാൻ പറ്റും. എന്തായാലും ഏത് ഗതികെട്ടവനാ വരുന്ന അറിയില്ല. വന്നാ ഓനെന്തായാലും ഏറലാക്കാരം, അത് ഉറപ്പാണ്. കാരണം ഇവളെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്ന ഒരു മുതലാണ്, അത്ര ക്വാളിറ്റി ഉണ്ടാവുമല്ലോ അല്ലെ? നമുക്ക് ഊഹിക്കാലോ എത്ര ക്വാളിറ്റി ഇല്ലാന്നൊക്കെ ഇവള് വിളിച്ചാ വരിക എന്നുള്ളത്. അത് ഇവള് ഓനും തന്നെ നിന്ന് ഉദ്ഘാടിക്കേണ്ടി വരും. ഏഹ് ഇവള് ഗുണ്ടിയല്ലേ, ഗുണ്ടി, എല്ലാത്തിനും ചോദ്യം ചെയ്യാൻ പറ്റുന്ന. ഏഹ് അവളെ ബിഗ് ബോസിക്കൊക്കെ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവള് നടക്കണത്. ഞാൻ ബിഗ് ബോസിന്റെ ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ച എന്തോ ആയി. ഇപ്പോൾ ഓള് പറയണ ഓളെ എടുക്കുന്ന പറഞ്ഞിട്ടാ നടക്കണത്. ഏഹ് ഇതാണ് അവസ്ഥ. പോയി അയലുമ്പ കയറിയ മാതിരി കാണാൻ ആ ഇതിന്റെ തട്ടുപുറത്ത് കയറിയിരിക്കും ഇവള് ലൈവ് എടുക്കാൻ. ഏഹ് എന്നിട്ട് നിന്ന് മാന്ത ഇതൊക്കെയാണ് പറഞ്ഞിട്ട് ഇരുന്ന് മാന്തല പണി. ഓളെ ക്രീമിന്റെ ഗുണാണ്. ഏഹ് എന്തായാലും കൈസിന്റെ കേസിൽ ഇജ്ജൊന്ന് പോയി ബാബ്. ഏഹ് കൈസന്നെ മാക്സിമം പതിനെട്ടിന്റെ പണി എനിക്ക് തന്നിക്കണു. ഏഹ് അതെനിക്ക് രണ്ടു ദിവസം കൊണ്ട് അറിയാം. ബാക്കിയുള്ളത് ഞങ്ങളും തരാം. എന്തായാലും ഞങ്ങൾ വരും, ഇനിയും വരും. ഇതിപ്പോ എനിക്ക് സമയമില്ലാത്തോണ്ടാ, കുറച്ച് കാര്യങ്ങളും ഉണ്ട്, ഞാൻ വന്നിട്ട് നേരെ പറയണ്ടേ കേട്ടോ. അപ്പൊ എല്ലാവരോടും ഓക്കെ. ലാവുദിക്കുന്ന നേരമായിതാ പ്രിയ സാജിദ. അപ്പൊ എന്റെ ഒന്ന് മാറ്റിട്ടോ, ഇനി പറഞ്ഞില്ലാന്ന് വേണ്ട. എന്റെ ഉണ്ട് ചെറിയ രണ്ട് ഓട്ടേ ഉള്ളൂ, കുഴപ്പമില്ല, എന്നാലും ഇജ്ജ് എടുത്തോ.